ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് കാറ്റ്ലിയ യെല്ലോ എൻ്റെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാണ് കാണിക്കുന്നത്, അതിൻ്റെ വീഡിയോ ആണ്. ഇതിന് മുന്നേ ഞാനൊരു പിങ്ക് ഇതേപോലെ പൂവ് വലിയ പൂവായിട്ട് വിരിഞ്ഞ് നിൽക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാത്തവർ കാണണം കേട്ടോ. അത്ര ഭംഗിയാണ് ആ പൂവിന് കണ്ടോ. ചെറിയൊരു മണമുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതെല്ലാം കാറ്റ്ലിയാണ്, ഇതെല്ലാം യെല്ലോ കാറ്റ്ലിയാണ് കേട്ടോ. ഇത് ഞാൻ ഒരു പ്ലാന്റ് വാങ്ങിയിട്ട് അതിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ള പ്ലാന്റ്സാണ് കേട്ടോ. ഇതിൽ പൂ വിരിയാനുള്ളൊരു ടിപ്പ് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണണം കേട്ടോ. ഇതിൽ കുറച്ച് ചകിരി ഇട്ടിട്ട് പോട്ട് ചെയ്താൽ ചെറിയതായിട്ട് നനവ് നിൽക്കണത് നല്ലതാണ് കേട്ടോ. പിന്നെ കരിക്കട്ടി കുറച്ച് ഓടും കഷ്ണം ഇടുക. പിന്നെ ഞാൻ ഡെൻഡ്രോബിയത്തിന് സ്പ്രേ ചെയ്യണ വളങ്ങൾ തന്നെയാണ് സ്പ്രേ ചെയ്യണത്. ജൈവവളവും സ്പ്രേ ചെയ്യും. ഇപ്പോൾ പിന്നെ മഴക്കാലം കഴിയുന്നവരെ ചെയ്തായിരുന്നില്ല, ഇപ്പോൾ ജൈവവളം ചെയ്യുന്നുണ്ട് കേട്ടോ. പഴത്തിൻ്റെ തോലൻ്റെ വെള്ളം, തേങ്ങ വെള്ളം പുളിപ്പിച്ചത് അതൊക്കെ നേർപ്പിച്ചിട്ട് ചെയ്യലുണ്ട്. പിന്നെ വളം ചെയ്യണത് പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതാണ് കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ ലീഫൊക്കെ കണ്ട ഇത്ര ഭംഗിയിൽ നിൽക്കാനുള്ളൊരു ടിപ്പാണ് കേട്ടോ ഞാൻ പറയണത്. ഇതിനെ ഈ ലീഫിലൊക്കെ ഇങ്ങനെ പൊടി പിടിച്ച് നിൽക്കുമ്പോൾ നമ്മൾ ഒരു കോട്ടൺ എടുത്തിട്ട് കുറച്ച് വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് നമ്മൾ ഈ ഇലകളുടെ ഉള്ളിലും ഇലകളുടെ പുറത്തും നന്നായിട്ട് തുടച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ആ പൊടികളൊക്കെ ഉണ്ടല്ലോ, ആ പൊടികളൊക്കെ പോയാൽ മാത്രമേ അവർ വെള്ളവും വളമൊക്കെ നന്നായിട്ട് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. പൊടി പിടിച്ച് നിൽക്കുമ്പോൾ ഇലകൾക്ക് വേറൊരു നിറം വരികയാണ്. അപ്പോൾ അത് നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം ഇടയ്ക്ക്. ഒരു രണ്ട് മാസം കൊടുക്കുമ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. കാറ്റ്ലിയയ്ക്ക് എപ്പോഴും അത് നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പെട്ടെന്ന് പൂ വിരിയുന്നുണ്ട് കേട്ടോ. എല്ലാവരും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കാറ്റ്ലിയ ഉള്ളവർ, ഓർക്കിഡിലെ റാണിയല്ലേ കാറ്റ്ലിയ. അപ്പം നമ്മൾ നന്നായി നോക്കിയാൽ മാത്രം, നല്ല കെയറിങ്ങും വേണം, നന്നായി നോക്കിയാൽ മാത്രമേ അതിൽ പൂ വിരിയുള്ളൂ. പിന്നെ ഈ പോട്ട് നിറച്ചത് കണ്ടോ, ഇതിൽ കണ്ടോ എത്ര തൈകളാണ് നിൽക്കണത്. ഇത് ഇങ്ങനെ പോട്ട് നിറഞ്ഞൊരു ചെറിയ മണ്ണിൻ്റെ പോട്ടിലാണ് ഞാൻ ആദ്യം വെച്ചത് കേട്ടോ. അത് അതിനെ ഞാനൊരു പ്ലാസ്റ്റിക് പോട്ടിലേക്ക് വെറുതെ ഇറക്കി വെച്ചതാണ്. ഇതിപ്പോൾ കണ്ടോ ചെടികൾ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. എപ്പോഴും പൂ വിരിയലുണ്ട് കേട്ടോ. അപ്പം ഈ ചെടിയിൽ ഇതിന് മുന്നേ ഒരു പൂ വിരിഞ്ഞിട്ട് കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ വീണ്ടും ഇതിൽ വിരിഞ്ഞിട്ടോ. വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.